നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാന്തോട് ശുചിയാക്കുന്നതിനിടെ തൊഴിലാളിയായ ജോയി മരിച്ച സംഭവം വലിയ വിവാദമായിരുന്നു. പ്രത്യേകിച്ച് മേയറും കോർപ്പറേഷനും ഒക്കെ ചോദ്യമുനയിൽ നിന്ന മുൾമുനയിൽ നിന്ന ദിവസങ്ങളായിരുന്നു അത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് മേയർക്കെതിരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഇപ്പോൾ ഇതാ മേയർ ഒരു നിർണായകമായ നീക്കം നടത്തിയിരിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടറെ മേയർ സസ്പെൻഡ് ചെയ്തു. തോടിന്റെ തമ്പാനൂർ ഭാഗം ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ ചുമതലയുള്ള secretariat circle health inspector K ഗണേശിനെയാണ് ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നീക്കം മേയർ നടത്തിയിരിക്കുന്നത്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ ആര്യ രാജേന്ദ്രൻ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെയും ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ ഒരു വിഷയത്തിൽ മേയറും സർക്കാരും റെയിൽവേയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. തമ്പാനൂർ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്ന തോടിന്റെ ഭാഗം വൃത്തിയാക്കുന്നതിൽ റെയിൽവേ വരുത്തിയ ഗുരുതര വീഴ്ചയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായത് എന്നായിരുന്നു മേയറുടെയും കോർപ്പറേഷന്റെയും ഒക്കെ കുറ്റപ്പെടുത്തൽ. മാത്രമല്ല, ചില മന്ത്രിമാരടക്കം ഈ ഒരു വിമർശനം റെയിൽവേക്കെതിരെ ഉന്നയിച്ചതാണ്. ജോയിയുടെ മരണം സംഭവിച്ച് ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് കോർപ്പറേഷൻ സ്വന്തം ഉദ്യോഗസ്ഥനെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ മേൽനോട്ട ചുമതല secretariat circle health inspector K ഗണേശനായിരുന്നു. നിശ്ചിത ഇടവേളകളിൽ തോട് വൃത്തിയാക്കുക, സ്വകാര്യ സ്ഥാപനങ്ങളെ ഉൾപ്പെടെ തോട്ടിൽ മാലിന്യമിടുന്നത് തടയുക തുടങ്ങിയ ചുമതലകൾ ഈ ഈ ഉദ്യോഗസ്ഥനായിരുന്നു ഉണ്ടായിരുന്നത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണം, അതിൽ ഗണേശന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തി. ഈ കണ്ടെത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥൻ കൃത്യമായി തന്റെ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇത്രയധികം മാലിന്യം അടിഞ്ഞുകൂടില്ലായിരുന്നു എന്നാണ് മേയർ ആര്യ രാജേന്ദ്രൻ സമർപ്പിച്ച ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയ സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടിട്ടും ഗണേഷ് തയ്യാറായില്ല എന്നാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പകരം സംവിധാനം ഏർപ്പെടുത്തി സ്ഥാപനം അടപ്പിച്ചുവെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ളൊരു നീക്കം നടത്തിയിരിക്കുകയാണ്. അതേസമയം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മദ്യക്കുപ്പികൾ വലിച്ചെറിയാൻ ശ്രമിച്ചത് തടഞ്ഞതിന് കോർപ്പറേഷൻ ജീവനക്കാർക്ക് നേരെ ആക്രമണം. തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ശ്രീകണ്ഠേശ്വരം വാർഡിലെ തുമ്പൂർ മൂഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജീവനക്കാരായ രാഹുൽ, രാജീവ് എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. തകരപ്പറമ്പിലെ ഒരു കടയിലെ ജീവനക്കാരാണ് ആക്രമിച്ചതെന്ന് വഞ്ചിയൂർ പോലീസിൽ നൽകിയ പരാതിയിൽ ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. തോട്ടിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടെത്താനുള്ള രാത്രി സ്ക്വാഡിന്റെ ഭാഗമായാണ് ജീവനക്കാരെ നിയോഗിച്ചത്. കുപ്പികൾ വലിച്ചെറിയുന്നത് ചോദ്യം ചെയ്തു. അപ്പോൾ കോർപ്പറേഷൻ ജീവനക്കാരെ പിടിച്ചു തള്ളി ഇവർക്ക് നേരെ കുപ്പി എറിയുകയും ചെയ്തു. കല്ലെടുത്ത് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
ഇത്രയും ആക്രമണം നടത്തിയ ശേഷം അക്രമികൾ ഇരുചക്ര വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടുവെന്നും ഈ പരാതിയിൽ ഇവർ ഉന്നയിക്കുന്നുണ്ട്. വാഹനത്തിന്റെ നമ്പർ സഹിതമാണ് പോലീസിൽ പരാതി നൽകിയത്. ശനിയാഴ്ച രാത്രി ഇതേ കടയിലെ ജീവനക്കാർ മദ്യക്കുപ്പികൾ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞത് രാത്രി സ്ക്വാഡ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. എന്തായാലും ജോയിയുടെ മരണത്തിനോടനുബന്ധിച്ചാണ് കോർപ്പറേഷൻ വനിതാ സ്ക്വാഡുകൾ അടക്കം ഉൾപ്പെടുത്തി രാത്രികാല പരിശോധന ഊർജിതമാക്കിയത്. അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോർപ്പറേഷൻ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകി. ഇറച്ചി മാലിന്യമടക്കം ശേഖരിച്ച് പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നതിന് പിന്നിൽ അക്രമി സംഘങ്ങളാണ് ഉള്ളത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവർ പലപ്പോഴും ആയുധങ്ങൾ ഉപയോഗിച്ച് മുൻപ് രാത്രി സ്ക്വാഡുകളെ ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.